Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
തെക്കുംകരയിൽ നിന്നും ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയ സംഭവത്തിന് പിന്നിൽ വൻ റാക്കറ്റ്. മച്ചാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ പ്രതി സുലൈമാനെ തെക്കുംകരയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
തെക്കുംകരയിൽ നിന്നും ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയ സംഭവത്തിൽ പ്രതി മുള്ളൂർക്കര വളവ് പുത്തൻ വീടികയിൽ അൻപത് വയസ്സുള്ള സുലൈമാനെ കല്ലമ്പാറയിലെത്തിച്ച് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെ തെളിവെടുപ്പ് നടത്തി. മച്ചാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ആർ ആനന്ദിന്റെ നേതൃത്വത്തിൽ deputy range forest officer P Vinod ഉൾപ്പെട്ട അന്വേഷണ സംഘമാണ് പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറിന് thekkumkara തടത്തിൽ വീട്ടിൽ കാർത്തിയായനിയുടെ പറമ്പിൽ നിന്നും ചന്ദനമരം മുറിച്ചു കടത്തിയ സംഭവത്തിലാണ് മുള്ളൂർക്കര സ്വദേശിയായ സുലൈമാനെ തെളിവെടുപ്പിനെത്തിച്ചത്. സംഭവത്തിൽ സ്ഥലം ഉടമയായ കാർത്തിയാനിയെയും പ്രതി ചേർത്തിട്ടുണ്ട്. thekkumkara പഞ്ചായത്തിൽ വട്ടായിൽ നിന്ന് ആറ് ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയിരുന്നു. ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിലാണ് ചന്ദനമരം മുറിച്ചു കടത്തിയ സുലൈമാനെ പിടികൂടിയത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത്. അതേസമയം സംഭവത്തിന് പിന്നിൽ വൻ റാക്കറ്റെന്നാണ് സൂചന. സെപ്റ്റംബർ നാലിന് ഒറ്റപ്പാലം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ വല്ലാപ്പുഴ ചൂരാക്കോട് നിന്ന് ചന്ദനം ചെത്തുന്നതിനിടെ രണ്ടുപേരെ പിടികൂടിയിരുന്നു. ചൂരാക്കോട് സ്വദേശികളായ വഴിയിൽ വീട്ടിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള ഹംസപ്പ, നെല്ലിശ്ശേരി വീട്ടിൽ അൻപത്തിനാല് വയസ്സുള്ള അബ്ദുൾ അസീസ് എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്നും നൂറ്റി അൻപത്തിമൂന്ന് കിലോ ചന്ദനവും ചന്ദനം കടത്തുവാൻ ഉപയോഗിച്ച വാഹനവും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിരുന്നു. തെക്കുംകരയിലെ ചന്ദനക്കടത്തുമായി ഇവർക്ക് ബന്ധമുണ്ടെന്നാണ് സൂചന. സുലൈമാൻ ചന്ദനം വിൽപ്പന നടത്തിയിരുന്ന ആളെ കേന്ദ്രീകരിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇയാളെ പിടികൂടിയാൽ കേസിന്റെ കൂടുതൽ ചുരുളഴിയുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. Section forest officer Nobin Jose, beat forest ഓഫീസർമാരായ മുഹമ്മദ് ഷെരീഫ് പി എ, അനുമോൾ എന്നിവരും പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ച സംഘത്തിലുണ്ടായിരുന്നു. V C V news, Thekkumkara.